ഉളിയിൽ സുന്നി മജ്ലിസ് സ്ഥാപനത്തിന്റെ 33-ാം വാർഷിക സമ്മേളന പ്രഖ്യാപനം ഞായറാഴ്ച വൈകുന്നേരം 5-ന് മജ്ലിസ് നഗറിൽ അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മദനീയം ആത്മീയ മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകും. സയ്യിദ് അലി ബാഫക്കി തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സുന്നി സംഘടനാ ഭാരവാഹികളും ഗൾഫ് സ്ഥാപന പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. ഉളിയിൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മജ്ലിസിന് കീഴിൽ വിവിധ പ്രദേശങ്ങളിൽ പള്ളികൾ, മദ്രസകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വനിതാ കോളേജ്, ഖുറാൻ പ്രീ സ്കൂൾ എന്നിവ നടത്തുന്നതായും സ്വാഗത സംഘം ഭാരവാഹികളായ അഷ്റഫ് സഖാഫി കാടാച്ചിറ, ഷാജഹാൻ മിസ്ബാഹി, സമീർ ഹുമൈദി എന്നിവർ പറഞ്ഞു.
സുന്നി മജ്ലിസിന്റെ 33-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രഖ്യാപനം നാളെ വൈകുന്നേരം 5 മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും മജ്ലിസ് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ നിർവഹിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പരിപാടിയിൽ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ, മജ്ലിസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് സി മുഹമ്മദ് ഫൈസി പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.